അസ്സലാമു അലൈക്കും. ഇന്ന് ഭയങ്കര ക്ഷീണം മക്കളെ. ഇന്ന് കുറേ വെയിലത്ത് കൂടെ നടന്നു. ഒരു ഒരാൾക്ക് സുഖമില്ലാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഐറ്റങ്ങളെ ഒന്ന് കാണാൻ പോയി. അങ്ങനെ അവിടെ ഇരുന്ന് കുറേ നേരം വർത്തമാനം പറഞ്ഞ് നൂലും പറക്കേണ്ട നേരമായപ്പോഴത്തേനാണ് തിരിച്ചെത്തിയത്. അതന്ന് നൂലും പറക്കലൊന്നും ഇടാതിരുന്നത്. അപ്പോൾ പെട്ടെന്ന് വന്ന് ഇത്തിരി വെള്ളം കലക്കി അങ്ങനെ നൂലും പറക്കലാണ് കഴിച്ചു. അതുകൊണ്ട് സമയം കിട്ടിയില്ല ഒന്നിനും. അങ്ങനെ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണം എന്താ അറിയോ, എനിക്ക് രണ്ട് കമൻറ്റ് വന്നിരുന്നു. രണ്ട് കമൻ്റല്ല, കുറേ കമൻറ്റ് വന്നിക്കണു. പക്ഷെ ആ രണ്ട് കമൻറ്റിൽ മാത്രം ഞാൻ മുഹിയുദ്ദീൻ മാല പാടിയിട്ടേന്. അപ്പോൾ അത് പാടണ്ട, സിർക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഈ മുഹിയുദ്ദീൻ മാല എന്ന് പറയണത് എനിക്കൊരു ആറേഴ് വയസ്സുള്ളപ്പോൾ തൊട്ട് എൻ്റെ അമ്മ പാടുന്നത് കേട്ടതാണ്. അങ്ങനെ കുറേ ആൾക്കാരത് പാടണേയും കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു ബൈത്താണ് എന്നുള്ളതിലാണ് അത് പാടുന്നത്. പക്ഷെ ചിലർ പറയും അത് പാടാൻ പറ്റൂല എന്ന്, ചിലർ പറയും അത് പാടാൻ പറ്റുമെന്ന്. ഇപ്പോൾ നമ്മളൊരു മക്ബറയിൽ പോവുകയാണെങ്കിൽ, ഒരു സിയാറത്തിന് പോവുകയാണെങ്കിൽ ചിലർ പറയും സിയാറത്ത് നല്ലതല്ല, വേണ്ട എന്ന് പറയും. ചിലർ പറയും സിയാറത്തിന് പോകണം എന്ന് പറയും. പക്ഷേ എവിടെ നമ്മൾ സിയാറത്തിന് പോയാലും എവിടെ നമ്മൾ മുഹിയുദ്ദീൻ മാല പാടിയാലും നമ്മൾ കൈ പൊന്തിച്ചിട്ടുണ്ടെങ്കിൽ, കൈ മലർത്തണുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ്. അത് സിയാറത്തിൻ്റെ അവിടെ വെച്ചിട്ടാണോ അല്ലെങ്കിൽ മുഹിയുദ്ദീൻ മാല പാടിയിട്ടാണോ എന്നുള്ളതല്ല. എവിടെ നമ്മൾ പോയി നമ്മൾ ഒരു യാസീൻ ഓതുകയാണെങ്കിലും അതവിടെ പോയി നിന്ന് ചെയ്യണു എന്നൊരു മാറ്റം മാത്രമേ ഉള്ളൂ. കാരണം അതെല്ലാം അള്ളാഹുവിനെ നിലനിർത്തിക്കൊണ്ടും മുത്തുനബിയെ നിലനിർത്തിക്കൊണ്ടും മാത്രമാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ അമ്മ പഠിപ്പിച്ചതാണത്. അത് ഇനിയിപ്പം അത് മാറ്റണം എന്ന് വെച്ചാൽ അത് മാറൂല. ഞാൻ അങ്ങനെ തന്നെ ഇക്കാരം. കാരണം ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അഞ്ചിൽ വിളയാത്തത് അമ്പതിൽ വിളയുമെന്ന്. അപ്പോൾ എനിക്ക് അമ്പതായി. അപ്പോൾ ഇനിയിപ്പോൾ അത് മാറ്റാൻ പറ്റൂല, ഇനിയിത് ഇങ്ങനെ തന്നെ പോകും മരണം വരെ. അപ്പോൾ രണ്ടാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കമൻറ്റ് ഞാൻ മറുപടിയും കൊടുത്തു. അപ്പോൾ സഹോദരി ഇത് പാടണ്ട, ഖുർആൻ ഓതിക്കോളാൻ പറഞ്ഞു. ഖുർആൻ ഓതണ വേറെ ഉണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ യൂട്യൂബ് ചാനൽ ഇങ്ങനെ തുടങ്ങിയപ്പോൾ ഇത് കട്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ റമളാൻ മാസത്തിൽ എന്തെങ്കിലും ഒന്ന് ഇടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ മുഹിയുദ്ദീൻ മാല പാടിയിടുകയാണ്. മൂന്ന് ഭാഗം ഞാൻ ഇട്ട് കഴിഞ്ഞു, ഇനി അടുത്ത ഭാഗങ്ങളും ഞാനിടും. അപ്പോൾ ഇതിലെനിക്കൊരു തെറ്റായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഞാൻ ചെറുപ്പം മുതൽ പറയും പാടുകയൊക്കെ ചെയ്യണതല്ലേ. ഞാൻ എൻ്റെ താഴെയുള്ള കുട്ടികളൊക്കെ പാടി ഉറക്കിക്കണു, ഇത് പാടിയിട്ട് ഞാൻ ഉറക്കിക്കണു. എൻ്റെ അമ്മ എപ്പോഴും പാടുന്നത് ഞാൻ കേട്ടിക്കണു.
കുറേ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ പാടിയിരുന്നു. പിന്നെ കുറേ വലുതായപ്പോൾ ഒരു പത്ത് എഴുപത് വയസ്സായിട്ടൊക്കെയാണ് ഉമ്മ മരിച്ചിരിക്കണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പത്തറുപത് വയസ്സായപ്പോൾ ഒക്കെ ഉമ്മാക്ക് ശ്വാസം മുട്ട് തുടങ്ങി. ശ്വാസം മുട്ട് തുടങ്ങിയപ്പോൾ ഉമ്മാനെ കൊണ്ട് പാടാൻ വയ്ക്കൂല. അപ്പം ഉമ്മ ഞാൻ വിരുന്ന് വന്നാൽ അപ്പം എന്നോട് പറയും, ഇജ്ജ് മൊയ്യദ്ദീമാല ഒന്ന് പാടിത്തന്ന എന്ന് പറയും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് മൊയ്യദ്ദീമാല പാടും, പാട്ടുകൾ പാടും. അങ്ങനെ എൻ്റെ അമ്മ അത് കേൾക്കുമ്പോൾ എൻ്റെ അമ്മക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ ഇപ്രാവശ്യം എന്നല്ല, ഇപ്പോൾ ഈ രണ്ട് മൂന്ന് നോലുമ്പായിട്ട് എൻ്റെ അമ്മ ഇല്ല. അള്ളാഹു എൻ്റെ അമ്മക്ക് ആഹ്റം വെളിച്ചാക്കി കൊടുക്കട്ടെ. അപ്പോൾ എൻ്റെ അമ്മാൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് ദുരിതം അനുഭവിച്ചിട്ട് എൻ്റെ അമ്മ മരിച്ചിരിക്കണം. കാരണം ഒരു സമാധാനത്തോടുള്ള ഒരു ജീവിതം എൻ്റെ അമ്മ ജീവിച്ചിട്ടേ ഇല്ല. അങ്ങനെ രോഗം കൊണ്ടും വേറുള്ള കാര്യം കൊണ്ടും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചാണ് എൻ്റെ അമ്മ പോയിക്കണത്. എൻ്റെ അമ്മക്ക് ആറേഴ് മക്കളുണ്ട് എന്നല്ലാതെ ഭർത്താവിൻ്റെ അടുത്തുനിന്നൊരു സുഖം എന്ന് പറയുന്നൊരു സംഭവം എൻ്റെ അമ്മ അനുഭവിച്ചിട്ടില്ല. ഈ മക്കളെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തി അപ്പോഴത്തിന് ഒരു പത്തമ്പത് വയസ്സായപ്പോഴത്തിന് തന്നെ രോഗിയായി. പിന്നെ ആ രോഗം കൊണ്ടില്ല മല്ലിക്കെട്ടായി, പിന്നെ ആസ്പത്രിയിൽ കൂടെ നടക്കലായി. അങ്ങനെ എന്നാലും മരിക്കുന്നത് വരെ ഞങ്ങൾ ഞങ്ങളുമ്മാനെ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന അത്ര ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങളമ്മ കുറച്ചു കാലം കൂടി ഇരിക്കുകയാണെങ്കിലും ഞങ്ങൾ നോക്കിയിരുന്നു. കാരണം എന്താ, കുറച്ചു കാലമല്ല, എത്ര കാലം ഇരുന്നാലും ഞങ്ങൾ നോക്കിയിരുന്നു. കാരണം ഞങ്ങൾക്ക് ഞങ്ങളപ്പ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങളമ്മ മാത്രമായിരുന്നു. ഉമ്മാക്കും ബാപ്പാക്കും ഞങ്ങളെ ഉമ്മ മാത്രമേ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും എല്ലാത്തിലും പങ്കെടുക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞങ്ങളമ്മ ഞങ്ങളെ കൂടെ അല്ല, മൂന്ന് കൊല്ലമായി മരിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മൊഹിയുദ്ദീൻ മാലയെ പറ്റിയാണ്. അപ്പോൾ എൻ്റെ അമ്മ പാടി പഠിപ്പിച്ചതാണ് എന്നെ, ഞങ്ങൾ പാടിയിരുന്നതാണ്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബൊക്കെ തുറന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മൊഹിയുദ്ദീൻ മാല, ബദർ മാല, അങ്ങനെ എത്ര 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 ബൈത്തുകളാണ്. അതെല്ലാം ചിലർ പറയും വേണ്ടാന്ന്, ചിലർ പറയും വേണമെന്ന്. ചില സ്ഥലങ്ങളിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അനുഭവമുള്ളതാണ്, ചില സ്ഥലങ്ങളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഭർത്താവിനെ ഭാര്യ തൊട്ടാലോ ഭാര്യ ഭർത്താവിനെ തൊട്ടാൽ ഒന്നും മുറിയില്ല എന്ന് പറയണ ഒരു ഇതുണ്ട്. അപ്പോൾ എല്ലാവരും പറയണത് ഞാൻ പറയണത് കേൾക്കുക, അത് മോശമാണ്, ഇതാണ് നല്ലത് എന്നാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ പറയണമെങ്കിൽ ഞാൻ ജനിച്ച് വളർന്ന് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച അത് മാത്രമാണ് എനിക്ക് ശരി എന്ന് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ മൊയ്യദ്ദീമാലയാണെങ്കിലും ബദർമാലയാണെങ്കിലും അതൊക്കെ ഞാൻ ചെറുപ്പത്തിലേ പാടിയിരുന്നൊരു സംഭവമാണ്. അപ്പം അത് മോശമാണെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല, എന്നോടാരും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാനത് പാടി വിട്ടിരുന്ന മറ്റേ എൻ്റെ ചാനലിൽ പാടിയിട്ടിരുന്ന ആ പാടി വിട്ടീന് തന്നെ കമൻറ്റ് ഒരാൾ മാത്രമാണത് പാടില്ല, ഖുർആൻ ഓതിക്കോളാൻ പറയണത്. ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞത് ഇത് ഞങ്ങളമ്മമാർ ഞങ്ങളെ ചെറുപ്പത്തിൽ പാടി കേട്ടിരുന്നതാണ്, ഇപ്പൊന്നും ഇതാരും പാടണില്ല. അതായത് കുട്ടികൾ കൂടെ പാടില്ല, പക്ഷേ യൂട്യൂബിൽ കൂടെ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതുണ്ട് കേട്ടോ. ഈ ബദർമാലയും മൊയ്യദ്ദീൻ മാലയും നബീസത്ത് മാലയും മഞ്ഞക്കുളം മാലയും മറ്റേ ഔലിയപ്പാപ്പാൻ്റെ മാലയും ഒക്കെ ഉണ്ട്. അത് ചിലർക്ക് വിശ്വാസമാണ്, ചിലർക്ക് വിശ്വാസമല്ല. പക്ഷെ എവിടെ നമ്മൾ പാടിയാലും പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഇതെല്ലാം നേരെ നമ്മൾ കൈമലർത്തണ അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ്, അല്ലാതെ വേറുള്ളവരുടെ അടുത്തേക്കല്ല. പക്ഷെ അവിടെ ചെന്ന് നിന്ന് നമ്മളെ അവരെ അതിൽ നിന്ന് നമ്മൾ പറയണു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അള്ളാഹിനെയും മേലെ റസൂലിനെയും മേലെ വേറെ ഒന്നുമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ തൊട്ടാലൊന്നും മുറിയാത്ത ആൾക്കാരുണ്ടല്ലോ, ഓല് പറയണത് ഞങ്ങളതാണ് എല്ലാം നല്ലത്, അപ്പം ഇങ്ങനെ ചെയ്തോളിന്ന്. അപ്പം അത് ഞമ്മക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് പറയണമെങ്കിൽ എനിക്ക് പറ്റില്ല. കാരണം ഞാൻ ജീവിച്ച് വന്ന മാർഗത്തിൽ കൂടെ തന്നെ എനിക്ക് മരിക്കുന്നവരെ ജീവിക്കണം എന്നുണ്ട്. അതിലിപ്പോൾ മറ്റതാണ് നല്ലത്, അതാണ് നല്ലത്, ഇതാണ് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ലത് എന്ന് തോന്നിയതിൽ ഞാൻ നിന്നു. അതായത് ഞാൻ അടിയുറച്ച് വിശ്വസിച്ച് വന്ന അതേ വിശ്വാസത്തിൽ മരിക്കുന്നവരെ ജീവിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. അതിൽ എനിക്ക് മഞ്ഞക്കുളം മാലയാണെങ്കിലും ബദർ മാലയാണെങ്കിലും മൊഹിയുദ്ദീൻ മാലയാണെങ്കിലും എനിക്കിഷ്ടമാണ്, ഞാനത് പാടും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവർ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണണ്ട കേൾക്കണ്ട, അത്രയേ ഉള്ളൂ. പക്ഷെ അത് കേട്ട് മാഷാ അള്ളി അൽഹംദുലില്ലാ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം നമ്മൾ വേറൊന്നുമല്ലല്ലോ, നമ്മൾ ഈ അമ്പിയാലിയാക്കന്മാരെ പേരല്ലേ പറയണം. അപ്പം അമ്പിയാലിയാക്കന്മാരെ വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്, വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന ആൾക്കാരിൽ പെട്ടതാണ്. അപ്പം അതുകൊണ്ട് ഞാനത് പാടുകയാണ്. ഇഷ്ടപ്പെടാത്ത സഹോദരന്മാർ ക്ഷമിക്കണം. ഞാൻ പഠിച്ചതേ പറയുന്ന കേട്ടില്ല, നിങ്ങൾ പഠിച്ചതേ പാടുള്ളൂ എന്ന്. അപ്പം ഞാൻ പഠിച്ചതാണത്, ഞാനതേ പാടുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ കമൻറ്റുകളൊക്കെ നല്ല കമൻറ്റുകളാണ് എല്ലാവരും ഇടുന്നത്. മാഷാ അല്ലാ, എല്ലാവർക്കും അള്ളാഹു നന്മ മാത്രം വരുത്തട്ടെ. പിന്നെ നോലുമ്പ് കഴിഞ്ഞിട്ട് എനിക്കൊരു കല്യാണക്കാരി ആലോചിക്കാണ്ട്, എനിക്കല്ല കേട്ടോ, വേറൊരാൾക്ക്. അതിൻ്റെ ആലോചനയിൽ കൂടിയായിരുന്നു ഞാനിങ്ങനെ പോയിരുന്നത്. അപ്പോൾ ആ കല്യാണക്കാര്യം നോലുമ്പ് കഴിഞ്ഞാൽ ഞാൻ രംഗത്തേക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ചെന്ന് പറയുന്ന വ്യക്തിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഞാൻ അതിന് പിന്മാറുകയും ചെയ്യും. പക്ഷെ അത് ഞാൻ വീഡിയോ ഇടും. വീഡിയോ ഇട്ടിട്ട് ഇന്ന ആൾക്ക് വേണ്ടി ഇന്ന സ്ഥലത്തുനിന്ന് ഇന്ന ആളെ ഞാൻ കൊണ്ടുവരുന്നുണ്ട്, സമ്മതമാണെങ്കിൽ നടത്താം എന്ന് പറയും. അപ്പോൾ എനിക്ക് വേണ്ടി ഒരാളെ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങളെ ഏകദേശം ഞങ്ങളെ കുടുംബം എന്ന് പറയാം, അകന്നൊരു കുടുംബമാണ്. അത് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ഇടണ്ട്. ഇവിടെ സമ്മതമാണ്, ഇനി അവിടെ സമ്മതമാണോന്നും കൂടി അറിയണം. അപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ടാണ് ആ വീഡിയോ ഇടാൻ പറ്റുള്ളൂ. കാരണം ആ വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ സമ്മതമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഈ റമളാൻ മാസത്തിൽ ഞാൻ വെക്കണുണ്ട്. ഇൻഷാ അള്ളാ ഒരു സൂചന ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ നോക്കാം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റമളാൻ കഴിയട്ടെ, റമളാൻ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇനി ഏതായാലും കൂടുതലൊന്നും പറയണില്ല. ഞാൻ പറഞ്ഞതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ റമളാനാണേ ക്ഷമിക്കണം. കാരണം എന്താ വെച്ചെങ്കിൽ ഞാൻ പഠിച്ച പാഠം അതേ ഞാൻ പാടുള്ളൂ. അതുകൊണ്ട് ആർക്കെങ്കിലും വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ വിഷമമുണ്ടാകാനുള്ള കാര്യമൊന്നുമില്ല. കാരണം അവനവന് പഠിച്ചതല്ലേ അവനവൻ പാടുള്ളൂ. ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞിട്ടില്ലേ, അങ്ങനെ പഠിച്ചു ഞാൻ. ഞാൻ മരിക്കുന്നവരെ അതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരിക്കണു. പക്ഷേ എവിടെ എന്ത് ഏത് സ്ഥാനത്ത് നിന്ന് ദുആ ചെയ്താലും അള്ളാഹുവിനെ മുൻനിർത്തി മാത്രമേ ദുആ ചെയ്തിട്ടുള്ളൂ. അള്ളയും റസൂലും അത് കഴിഞ്ഞിട്ടേ മറ്റുള്ള ഏത് ഇതിലേക്കും ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മളെ കുടിയിലിരുന്ന് ദുആ ചെയ്യണം, മറ്റൊരു സ്ഥലത്ത് പോയി നിന്ന് ദുആ ചെയ്യണു എന്ന് മാത്രം അതിൽ വിചാരിച്ചാൽ മതി. അപ്പോൾ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈമാനും ആഫിയത്തും ദീർഘായുസും അള്ളാഹു നൽകട്ടെ. ഈ പരിശുദ്ധ റംലാൻ്റെ പുണ്യം കൊണ്ട് നമ്മൾ ചെയ്യുന്ന ചെയ്ത് വെച്ചിട്ടുള്ള ചെയ്യാൻ പോകുന്ന എല്ലാ പാപങ്ങളും റബ്ബ് പുറത്തു തരട്ടെ എന്ന് പ്രത്യേകം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എനിക്ക് കമൻ്റ് ഇടുന്നവർക്കും പേരെടുത്ത് പറയണ്ട. കാരണം പേരെടുത്ത് ഒരാളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയണ്ട പറഞ്ഞില്ല എന്ന്, അതുകൊണ്ടാണ് എല്ലാവരും പറയണത്. അപ്പോൾ ഇത് പാടില്ലേന്ന് പറഞ്ഞ സഹോദരനടക്കം എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യണം. ഇൻഷാ അള്ളാ എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും.